ഗേറ്റ് അടഞ്ഞു തന്നെ ഇരുന്നായിരുന്നെങ്കിൽ നല്ല രസമായേനെ.
അല്ല, അതല്ലേലും അടഞ്ഞല്ലേ ഇരിക്കണേ.
ഒരു പൈപ്പ് നഷ്ടം എന്നാലും വേണ്ടില്ല.
അതിനൊരു ജീ ഒരു ജീവൻ വരുന്നു. അറുപത് കിലോ ഒരു പീസ്.
അറുപത് കിലോയോ?
അവർക്ക് ചായ കൊടുക്കാൻ പോവാ പതിനൊന്ന് മണി.
മോനെ റെജി, ഇതേ ചായ.
മോഡൽ കിട്ടിയിട്ട് കാര്യമില്ല അല്ലേ?
അപ്പം ആ ഒരു കാര്യമില്ല, യാതൊരു കാര്യമില്ല.
ആണോ? കറക്റ്റാ അത്.
ആഹാ,
നമ്മുടെ ബോഗേൻവില്ല പ്ലാന്റ്സ് കാണിക്കാൻ ചിലർ പറയാറുണ്ട് കേട്ടോ.
Hello, good morning. നല്ല സുന്ദരമായി ചിരിച്ചു നിൽക്കുന്ന നല്ല കളർഫുൾ ആയിട്ടുള്ള പൂക്കളെ കണ്ടുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമുക്ക് തുടങ്ങാമെന്ന് കരുതി. കാരണം ഇത്രയും സൗന്ദര്യമുള്ള പൂക്കൾ ശരിക്കും ഒരു കുറച്ച് പോസിറ്റീവ് വൈബ്സ് നമുക്ക് തരുന്ന ആ ഒരു ഫീലിംഗില്ലേ, എനിക്കത് തോന്നി കേട്ടോ. അതുകൊണ്ടാണ് ഈ പൂക്കളെ ആദ്യം തന്നെ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ കാര്യം. ഇത് കൂവയാണോ മഞ്ഞളിൻ്റെ പൂവാണോ അതിനെക്കുറിച്ചൊന്നും വലിയ ധാരണയൊന്നുമില്ല. എന്തായാലും നല്ല സുന്ദരിയായ കുറച്ച് പൂക്കളാണ്. അപ്പോൾ ഈ പൂക്കൾ പോലെ തന്നെ നിങ്ങളുടെ ഇന്നത്തെ ദിവസവും കളർഫുള്ളായി തീരട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നമ്മുടെ വീട്ടിൽ പണികളൊക്കെ നടക്കുന്ന കാര്യം എല്ലാവർക്കും ഇപ്പോൾ അറിയാം. അപ്പോൾ ഇന്ന് പുറത്തെ പണികളുടെ ഏകദേശം ലാസ്റ്റ് സ്റ്റേജ് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ദിവസമാണ്. നമ്മുടെ Entrance ൻ്റെ ഗേറ്റ് ഫിക്സ് ചെയ്യുന്ന ഒരു ദിവസമാണ് കേട്ടോ ഒന്ന് ഇപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുള്ള ഡിസൈന് മോഡലൊക്കെ അനുസരിച്ചിട്ട് നമ്മൾ പ്രതീക്ഷയിലും നന്നായിട്ട് തന്നെ ആ ചേട്ടൻ ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇനിഷ്യലി പ്രൈമർ അടിച്ചിട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ അതിന് ശേഷം പിന്നെ നമുക്ക് ഫിക്സിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് പെയിൻറ്റ് ചെയ്യൂലോ, പെയിൻറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് പെയിൻറ്റ് ഇഷ്ടമുള്ളത് കൊടുത്താൽ മതി. അപ്പോൾ ആ ഗേറ്റ് എങ്ങനെയാണ്, അതിൻ്റെ മോഡൽ, അതിൻ്റെ ഡിസൈൻ എന്നൊക്കെ ഒന്ന് കാണണ്ടേ, അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് കടക്കാം. ഇന്ന് കുറച്ച് മെസ്സപ്പാണ് ഇന്നത്തെ വീഡിയോ. കാരണം ഞാൻ ഈ റാൻഡമായിട്ട് എടുത്തിരിക്കുന്ന വീഡിയോ ഫുട്ടേജസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കൂടുതലും ഉള്ളത്. നല്ല പണി നടക്കുന്ന ദിവസമായത് കാരണം ഉള്ള ആ ഒരു മെസ്സപ്പാണ് കേട്ടോ. അത് നിങ്ങളൊന്ന് ക്ഷമിച്ചേരെ. അതുപോലെ സൗണ്ട് ഇച്ചിരി കുറവാണെങ്കിൽ അതും ഒന്ന് ക്ഷമിച്ചേരെ കേട്ടോ. നമുക്ക് വരുന്ന വീഡിയോസിലൊക്കെ അത് ശരിയാക്കാവേ. അപ്പം നമുക്ക് കാണാം ഗേറ്റ്.
നല്ല വെയിറ്റ് ഉണ്ടല്ലേ ഗേറ്റിന്?
അറുപത് കിലോ ഒരു പീസ്.
അറുപത് കിലോയോ? ഓ,
അത് വലിയ വെയിറ്റ് അല്ല, അതിപ്പോൾ ഹോളോ ആയിട്ടുള്ള ട്യൂബ്സ് അല്ലേ.
ഉം.
അപ്പോൾ അത് കാരണം ആ ട്യൂബിൻ്റെ തന്നെ അകത്ത് പൊള്ളയല്ലേ, അപ്പോൾ അതുകൊണ്ട് അത്രയും വെയിറ്റ് കുറയും.
ഉം. ഈട്ടിയുടെ കളറല്ലേ ശരിക്കും നല്ലത്?
ഏയ്, വീട്ടിലെ കളറ് ഇത് തമ്മിൽ നല്ല ബ്ലെൻഡിങ്ങാണ് ഈ ബ്ലൂ ആൻഡ് അലൂമിനിയം.
ആ, അത് പഴമയുടെ ലുക്ക് കിട്ടും.
നല്ല
പണ്ടത്തെ വീടുകളിൽ അങ്ങനത്തെ കളർ ഗേറ്റ് കണ്ടിട്ടുണ്ട്. ബ്ലൂവില് അലൂമിനിയം ബോർഡർ ആണോ?
അല്ല, അഴികൾ അലൂമിനിയം, Border blue.
ഉം. ഓ അങ്ങനെ. ആ, ഞാൻ നേരെ തിരിച്ചാ വിചാരിച്ചേ.
അലൂമിനിയം അലൂമിനിയത്തിനാകുമ്പോൾ നല്ല തിളക്കം, നല്ല ബ്രൈറ്റ്നെസ് കിട്ടും, ഷോ കിട്ടും.
ഉം. ഞാൻ നേരെ തിരിച്ചാ വിചാരിച്ചേ, അലൂമിനിയം ബോർഡർ.
ഉം. ആ, ഇത് കഴിയട്ടെ ഏതായാലും നോക്കാം. അത് കമ്പ്യൂട്ടറിൽ ചെയ്ത് നോക്കിയാൽ അറിയാം.
ഉം.
എൻ്റെ ആ ആപ്പിളിലൊന്ന് ചെയ്ത് നോക്ക്. ഒരു ഇത് ഈ ഗേറ്റ് ഒരെണ്ണം ഇതുപോലത്തെ ഒരെണ്ണം എടുത്തിട്ട് എൻ്റെ ഇതും മറ്റതും രണ്ടിലും ചെയ്ത് നോക്കുവാണെങ്കിൽ ആ നിലത്തിൻ്റെ ചരിവാ ചരിവായിട്ട് തോന്നുന്നത്.
ഉം.
അതുകൊണ്ടില്ലേ ഇങ്ങനെ ഒരു ചരിവ് പോലെ, അതാ നിലത്തിൻ്റെ ചരിവ്.
ഉം ഉം ഉം.
അത് കോൺക്രീറ്റ് ചെയ്ത് കഴിയുമ്പോഴേ ശരിയാകും. ഇവർ മറ്റേ ലെവൽ വെക്കണതാ. അവർക്ക് ആ ലെവൽ നോക്കുന്ന ഒരു മെഷീനുണ്ട്, കണ്ടിട്ടുണ്ടോ അത്?
ഉം.
ദേ ദേ ആ നീല തൂങ്ങിക്കിടക്കണുണ്ടോ, അത് ലെവൽ നോക്കുന്ന മെഷീനാണ്.
ഇൽ ആ ആ ആ ഗേറ്റ് നമ്പർ വണ്ണിൻ്റെ അവിടെ വന്നിട്ടുണ്ട്.
മണ്ണല്ല.
ഇത് ടൂ, വണ്ണിൻ്റെ അവിടെ വന്നിട്ടുണ്ടെന്ന്.
ആ വന്നോ?
ഗേറ്റ് വന്നിട്ടുണ്ട്.
ചേച്ചി ഒരു പാത്രത്തിൽ ഇച്ചിരി വെള്ളം.
ഗേറ്റ് ഇത് കുടിക്കാനാണോ?
കു- കുടി.
അല്ല, കുടിക്കാനില്ല.
ആ ഞാൻ തരാം.
ഹലോ, ശരി ശരി, ഓക്കെ. നമുക്ക് ധൃതിയില്ല, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ.
ആ
നമുക്ക് ഉച്ച ഉച്ച കഴിഞ്ഞ് പോയാലും മതി. കാരണം ഈ പറഞ്ഞ മാതിരി ഏ ഇവിടെ വയ്ക്കാം, ഇവിടെ തിരിക്കുകയും ചെയ്യാമല്ലോ.
അല്ലെങ്കിൽ ആ
ഗേറ്റ് അടഞ്ഞു തന്നെ ഇരുന്നായിരുന്നെങ്കിൽ നല്ല രസമായേനെ.
അല്ല, അതല്ലേലും അടഞ്ഞല്ലേ ഇരിക്കണേ.
ആ അത് ശരി.
അതല്ല,
ആ
എപ്പോഴും അല്ലേ?
ഇപ്പോ
ആ
സാറ് നാലിഞ്ച് അകലിടാനാ പറഞ്ഞേക്കണേ കേട്ടോ. ഞാനിത് മൂന്നേകാൽ ഇഞ്ച് ഇട്ടിട്ടുള്ളൂ.
മതി മതി മതി.
ആ
അകലൊന്ന്
നാലഞ്ചാകുമ്പോ ഒരുപാടാവൂല്ലേ?
ഏ പിന്നെ നാലിഞ്ച് സാറ് നാലിഞ്ച് കൂടുതൽ ഇട്ടോന്നൊക്കെ പറഞ്ഞേക്കണേ. എനിക്കത് പോരാന്ന് തോന്നി.
ഒരു
എനിക്കൊരു പൈപ്പ് നഷ്ടം, എന്നാലും വേണ്ടില്ല.
ആയി.
അല്ല, രണ്ട് സൈഡിലും രണ്ട് പൈപ്പ് വീതം കയറും.
കയറൂല്ലേ?
ആ
ആ, രണ്ടെണ്ണം വീതം കയറും.
ആ, ഓക്കെ ഓക്കെ.
ഇതാ കറക്റ്റ്. ഇത് ന- ഇത് നല്ല.
ആ
ആ ആ, ഓരോ അഴിയുടെയും ഗ്യാപ്പല്ലേ പറഞ്ഞേ?
ആ ഒരടിയുടെയും ഉള്ളിൽ രണ്ട്
ആ ഇത് കറക്റ്റാ.
അല്ല, ഇത് മതി, ഇത് മതി.
പക്ഷെ
അല്ല, ഇതൊക്കെ എന്നാന്നറിയോ, നമ്മളീ പടം കണ്ടും ഞങ്ങളൊക്കെ അങ്ങനെയാണല്ലോ തിയറി.
ഞാൻ മൂന്നിഞ്ച് സാറിനെ കാണിച്ചു തന്നപ്പോ സാറ് പറഞ്ഞു അത് പോരാ നാലിഞ്ച് ഇട്ടോളാന്ന് പറഞ്ഞു.
ആ ആ അന്ന് പറഞ്ഞായിരുന്നു കൊറേ പണി.
അല്ല, ഞാൻ എന്നാന്നറിയോ, നമ്മളിത് ഉം, ഈ പറഞ്ഞ മാതിരി ആയുസിൽ ഒന്നോ രണ്ടോ ഗേറ്റൊക്കെയാണ് നമ്മളാകെ പണിയുന്നുള്ളൂ. നിങ്ങളെപ്പോലെ സ്ഥിരം പണിയുന്നവർക്ക് അത് കൃത്യം അറിയാം അത്.
പക്ഷെ നല്ല ഉറക്കം.
ഉം. ഇനിയില്ല, നമ്മുടെ ഒന്ന് പെയിന്റ് ചെയ്യണം മോനെ.
ആ ആ പെയിന്റ് ചെയ്യണം.
അത് ഈ അകത്തെ ഒന്ന് തേച്ച് കഴിഞ്ഞിട്ട് അകത്തെ ഒന്ന് വെള്ളം അടിക്കണമല്ലോ, അപ്പൊ ഒന്നിച്ചാവാന്നാ.
അതിപ്പോ ഞങ്ങൾ ഈ ഹിഞ്ചസ് ഒക്കെ വെക്കണൊക്കെ അവിടെയൊക്കെ പെട്ടെന്ന് തുരുമ്പാവും.
ആ ആ ആ തരുമ്പോ അതെ
അപ്പൊ അതൊക്കെ ഒന്ന് വെള്ളയിക്കിടാന്ന് വെച്ചാണ്.
ആ ആ ആ എന്നാ വേണമെങ്കിൽ ആദ്യം അത് തേക്കാം.
അതെ അതെ അതെ. അല്ല, ഏതായാലും ഒരു രണ്ട് ദിവസത്തെ പെയിന്റിങ് ഉണ്ടാവുക. അപ്പം ആ കൂട്ടത്തിൽ ഇതും അങ്ങ് ചെയ്ത് ആ മതിലിനും ഈ ഒരു സൈഡ് മാത്രം, ഫ്രണ്ടിൽ മാത്രം ഒന്ന് വൈറ്റ് അടിക്കാമെന്ന് വിചാരിച്ച, വൈറ്റ് സിമെൻറ്റ്.
അപ്പം എന്നോട് വർക്കിൻ്റെ പെർഫെക്ഷനെ പറ്റി പറയുമായിരുന്നേ. ഈ ഗേറ്റിൻ്റെ പില്ലറിൻ്റെ മുകളിലേക്കുള്ള വിട്ടും ആ ഗേറ്റിൻ്റെ പില്ലറിൻ്റെ മുകളിലേക്കുള്ള വിട്ടും കറക്റ്റാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഫുൾ ഒബ്സർവ് ചെയ്തുകൊണ്ട് ഇങ്ങനെ വാച്ച് ചെയ്തിരിക്കുകയാണ്. ആളൊരു പെർഫെക്ഷനിസ്റ്റ് ആണല്ലോ പിന്നെ.
കണ്ടിട്ടില്ല ആ നീല അഴികൾക്ക് അലൂമിനിയം.
അലൂമിനിയം. ഓഹോ,
ഞാൻ ഒരിടത്ത് കണ്ടത് എനിക്ക് വളരെ നന്നായിട്ട് തോന്നി.
ആണോ?
ഈ അലൂമിനിയം വരുമ്പോൾ ഒരു വലിയ തന്നാന്നറിയാമോ, അതിനൊരു ജീ ഒരു ജീവൻ വരുന്നു.
എടുത്ത് കാണിക്കും.
ഓ അയ്യോ, വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു.
അയ്യോ, ആ വെള്ളം എടുത്തുകൊണ്ട് കുടിക്കും.
ആ, ഞാൻ എടുത്തുതരാം.
വെള്ളം ഇതായിരുന്നു ആ ബുഷ്, അമ്മയുടെ കൊടുത്തിരുന്ന ബുഷില്ലേ, അതിലേക്ക് ഒരു പീസ് ഇരുമ്പ് പിടിപ്പിച്ചു കണ്ടോ.
ഉം ഉം. ഉം ഉം ഉം. ആ ആ ആ ആ.
എന്നിട്ട് ഇതിവിടെ വയ്ക്കും. എന്നിട്ട് ഇത് ഇതിലേക്ക് പിടിപ്പിക്കും.
ഓ.
അതോടുകൂടി തീർന്നു. പിന്നെ ഇതിങ്ങനെ ഇട്ട് കറങ്ങും.
ഉം ഉം ഉം. ഓ, അങ്ങനെ തിരിക്കാനുള്ളതല്ലേ?
ഇനി ഇത് ഇതിലേക്ക് പിടിപ്പിക്കും.
ആ ആ ആ. ഇതിപ്പോ എത്ര നേരം കൊണ്ട് തീരും?
സാധാരണഗതിയിൽ ഒരു മണിക്കൂർ.
അതുകൊണ്ട് തീരുമോ?
ഇപ്പോൾ മണി എത്രയായി? പതിനൊന്നാവാൻ പോണു.
അവർക്ക് ചായ കൊടുക്കാൻ പോവാ. പതിനൊന്ന് മണി ഒമ്പതിന് വന്നാലേ കട്ട മധുരം തീരെ കുറവ് മതിയെന്ന് പറഞ്ഞു.
ഉം. ആ ആ ആ.
രണ്ടുപേരും ഉള്ളൂ. ചേച്ചി ഞാൻ വരാം. ഭയങ്കര വെയിലാ, ഭയങ്കര വെയില.
അതെ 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 അതെ.
കുടിവെള്ളം അവിടെ വെച്ചിട്ടുണ്ട്. എൻ്റെ ചീത്ത ചെരുപ്പാണോ അതുണ്ട്. ഗ്യാസ് കുറ്റി പുറത്തെടുത്ത് വെച്ചു, കാരണം അപ്പുറേ തുറക്കാൻ മേല.
ഉം ഉം ഉം.
അതിൽ ക്ലോസ്ഡ് അകത്തേക്കുള്ളത്. അപ്പം അവർ വരുമ്പോൾ ഇനി അവിടെ പണിയണ കൊണ്ട് അവിടെ വണ്ടി നിർത്തി വെച്ച് ഗ്യാസ് അവിടെ വെച്ചോളൂ, ഇതെടുത്തോണ്ട് പോക്കോളൂ.
ആ.
ഓക്കെ. എവിടെയാ വയ്ക്കണ്ടേ?
മോനെ റെജി, ഇതേ ചായ അതിൻ്റെ മുകളിലേക്ക് വെക്ക്. ദേ അതിൻ്റെ മുകളിൽ.
ആരുടെയാ മോഡൽ?
മോഡൽ ഒരാക്കടെ, വർക്ക് ചെയ്ത് വേറൊരാൾ, പണം കൊടുക്കുന്ന വേറൊരാൾ, മൂന്ന് പേരും കൂടെ ക്രോഡീകരിച്ച്. ചിലർ നാലിഞ്ച് വേണമെന്ന് പറഞ്ഞു, ചേട്ടൻ മൂന്നിഞ്ചിട്ട് ചെയ്തു.
ആ. ഉം.
ഗ്യാപ്പേ പക്ഷെ നല്ല കറക്റ്റാ അല്ലേ?
അതെ അതെ. അതെ അതെ അതെ.
വേറെ നന്നായിട്ടുണ്ട്.
എന്തോരം സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്താ നമ്മളൊരു നല്ല ഗേറ്റിലേക്ക് എത്തി. നല്ലതല്ല, നമുക്കിഷ്ടപ്പെട്ട ഗേറ്റിലേക്ക്.
നല്ലതെന്ന് വെച്ച് അതെ, നമുക്കിഷ്ടപ്പെട്ടതും റേറ്റ്.
അത് മാത്രമല്ല അത് മാത്രമല്ല പണിത് കിട്ടിക്കഴിഞ്ഞാൽ തന്നെയും അത് ആ ഫിനിഷിൽ പണിതും കിട്ടണം.
ഉം. ഉം.
അത് ശരിയാ, മോഡൽ കിട്ടിയിട്ട് കാര്യമില്ല അല്ലേ?
അപ്പം ആ ഒരു കാര്യമില്ല, യാതൊരു കാര്യമില്ല.
കറക്റ്റാ അത്.
തിരക്കിനിടയിലും അമ്മയുടെ ചെറിയ ചില ഇഷ്ടവിനോദങ്ങളും നടക്കുന്നുണ്ട് കേട്ടോ.
ആണോ? ആ ആ ആ ആ ആ ഉവ്വ. ആ
അപ്പോൾ ഇടയ്ക്കൊരു ബ്രേക്കിന് അപ്പോൾ കയറി വന്നതാണ് കേട്ടോ. കാരണം ഗ്രീൻ ടീ ഒക്കെ കുടിക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ സമയമൊക്കെ തെറ്റി, എന്നാലും കുഴപ്പമില്ല, അത് കുടിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇടയ്ക്ക് കയറി വന്നതാണ്. അന്നേരം ദേ ഫിൽറ്ററൊക്കെ ഇപ്പോൾ ഇവിടെയാണ് കേട്ടോ ഇരിക്കണേ. പണി നടക്കണ കാരണേ നേരത്തെ അപ്പുറത്തെ മുറിയിലായിരുന്നു, ഇപ്പോൾ അതെല്ലാം ഇവിടെ ഇരിക്കണേ. ഇനിയിപ്പോൾ എല്ലാം നമുക്ക് പ്രോപ്പറായിട്ട് അറേഞ്ച് ചെയ്യേണ്ട സമയമായി വന്നു തുടങ്ങി. ഇത് കണ്ടോ, ഒരു Gate Fixing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു പണിയാണ് കേട്ടോ. കാരണം അതിങ്ങനെ ഓരോ ഡോറും തുറക്കാൻ പറ്റുന്നുണ്ടോ അടയ്ക്കാൻ പറ്റുന്നുണ്ടോ എന്തെങ്കിലും അപാകതകളുണ്ടോ എന്നൊക്കെ നോക്കി അതുണ്ടെങ്കിൽ അതെല്ലാം കറക്റ്റ് ചെയ്തിട്ട് വേണം അത് ഫിക്സ് ചെയ്യാനായിട്ട് ഫൈനലി. അപ്പോൾ ഞാൻ ചോദിക്കുകയായിരുന്നു ഇത് എങ്ങോട്ടാണ് തുറക്കേണ്ടത്. അപ്പോൾ ഈ ചേട്ടൻ തുറക്കുന്ന ഡയറക്ഷനിലേക്കാണ് അത് തുറക്കേണ്ടത്. പക്ഷേ അതങ്ങ് അറ്റം വരെ ആ യെല്ലോ കളറിലുള്ള ചാക്കില്ലേ ആ ഭാഗം വരെ അങ്ങ് തുറന്നങ്ങ് മലർന്ന് പോകണം. അപ്പോൾ അതുവരെ നമുക്ക് ശ്രദ്ധിക്കാനുണ്ടെന്ന് പറയുമായിരുന്നു.
ഇത് ഫുൾ മെറ്റലാണോ ഈ ലൈൻസൊക്കെ?
അകത്ത് പൊള്ളയാണ്.
ആഹാ.
ആ
എന്നുവെച്ചാ ബുഷിന്റെ ഞാൻ പറ്റില്ല, അത് ഇങ്ങനെ ഈ രണ്ട് സൈഡിലേക്ക് മൂമെന്റിൽ തേഞ്ഞാ പോവുള്ളൂ.
ഉം. അല്ല, ആ പിടുത്തം കുറച്ച് മൂവ്മെന്റിൽ പോവില്ലേ? ആ, ഒന്നാമത്തെ ആ പോർഷൻ എപ്പോഴും തുറക്കുന്നതല്ലേ.
ആ അല്ല സാറേ, അത് ഒട്ടും തുറക്കാതിരിക്കരുത് കേട്ടോ.
ആ, ഇല്ല ഇല്ല ഇല്ല.
ഇതെങ്ങനെയാ ഗേറ്റ് കൊണ്ടുപോയി ഇറക്കിയേ?
ആ, രണ്ടുപേരും കൂടെ പിടിച്ചിറങ്ങി വണ്ടി.
വണ്ടിക്കകത്താ?
ആ ടെമ്പോ അറുപത് കിലോ ഉണ്ടാവും റെജി പറഞ്ഞ അല്ലേ?
ഏതാണ്ട് ഏതാണ്ട് എത്ര ഉണ്ടാവും?
ഉണ്ടാവും അല്ലേ?
ഒരു പാളി അത്രയുണ്ടല്ലേ?
ഉം. ഒരു പാളി അറുപത്, അറുപത് പ്ലസ് അറുപത്,
ഓ, രണ്ട് പാളി അപ്പം നൂറ്റി ഇരുപത് കിലോ.
നൂറ്റി ഇരുപത് കിലോ. അല്ല, അപ്പം അതിൻ്റെ ഹോൾഡിങ് ഒരു സൈഡിൽ അറുപതേ വരുള്ളൂ, മറ്റേ സൈഡിൽ അറുപത്.
ഉം.
മറ്റേതെന്ന് പറയുമ്പോൾ അത് ഫുൾ തുറന്നാലേ നമുക്ക് ആ അവരുടെ ആ സാധനം മാറ്റിക്കഴിഞ്ഞാൽ അങ്ങ് വട്ടം തിരിഞ്ഞ് പോകാനായിട്ട്.
ആ
കാരണം അത് തിരിഞ്ഞില്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ വണ്ടി തിരിക്കുമ്പോഴേ മറ്റു വണ്ടികൾ വന്ന് തിരിക്കുമ്പോൾ അതൊരു
നമ്മൾ നമ്മൾ പറയുന്ന ഡിസൈനിൽ ഇങ്ങനെ ഉണ്ടാക്കി തരുമോ?
ഉം, ഏത് ഡിസൈൻ വേണമെങ്കിലും അവരുണ്ടാവും.
ഓ ആ, ഇപ്പം അവിടം വരെ എത്തിയല്ലോ അല്ലേ?
ആ, കുറച്ചുകൂടെ നീങ്ങൂലേ അവന്?
കുറച്ചൂടെ നീങ്ങും, കുറച്ചൂടെ നീങ്ങും. ഇത് നല്ല സ്മൂത്താ കേട്ടോ.
ആ, നല്ല സ്മൂത്ത്.
ആ, അത് നല്ല സ്മൂത്തായി.
ആ താഴെ പോയിക്കോളൂ.
ആ സ്മൂത്ത്നെസ് ആണ് കിട്ടേണ്ടത് കറക്റ്റ്. ആ, ബഷി പൊട്ടിക്കാൻ കിട്ടിക്കാൻ.
കിട്ടണ്ടേന്ന് പറഞ്ഞാൽ അതിന് നമ്മൾ താഴത്തെ ബുഷ് പൊട്ടിച്ചു, പിന്നെ പൊട്ടിച്ചു, ബുഷല്ല പിന്നെ പൊട്ടിച്ചു.
പുറത്തോട്ട് പോവാണോ? Screw driver, screw driver.
അല്ല,
ആ, ഇത് ടെസ്റ്ററാ അല്ലേ?
അമ്മയുടെ ഈ സ്വിച്ച് ഓഫ് ചെയ്തേക്കാൻ പറഞ്ഞത്
ആ ആ ഇന്ന് അപ്പ തലേക്കെട്ട് വെട്ടിക്കൊണ്ടാണോ ചായ കുടിക്കണേ?
അവിടെ ഇല്ലാ
അഴിക്കേണ്ടതാണ്. പക്ഷെ ഇനി അഴിച്ചാൽ പിന്നെ അത്
സമയമില്ല.
പിന്നെ കെട്ടണം. ഇതൊക്കെ പ്രശ്നങ്ങളാണ്. അതങ്ങ് തുറന്നോട്ടോ, അപ്പോഴത് തുറന്നോ.
ഭക്ഷണം കഴിക്കുമ്പോൾ തലയെക്കെട്ട് പാടില്ല എന്നുള്ളതാണ്.
ഇന്നെന്നാ കടിക്കാൻ?
വാങ്ങിച്ചോ,
എന്നാ വട,
ഉം, എവിടെ വട?
തുറക്കണം.
ഉഴുന്നുവട.
ഉം, ഉം, ഉം.
ഒരെണ്ണം ഞാൻ എടുത്തേ.
ഉം.
ഇതില് മുളക് ഏതാ?
ഇവിടെ റൗണ്ടായിരിക്കുന്നു.
ഉം.
റൗണ്ട്
ഉള്ളിവടയാണോ?
മുളക് മുളക് നിനക്ക് മുളക് ഏതാണ്ട് വേണമെന്ന്
ഉള്ളി
ഉള്ളിവട.
ഉള്ളി ഉള്ളിയാ പറഞ്ഞേ.
ആ, ഇല്ല.
ആ, എനിക്ക് ഉഴുന്നുവടയുടെ ഷേപ്പിലുള്ള ഉള്ളിവടയാണ് ഇഷ്ടം.
ഉള്ളി ഇവിടെ ഉണ്ടാവൂല, ഇവിടെ ഉണ്ടാവൂല. അപൂർവം ഇവിടെ ഉണ്ടാവാറുണ്ട്.
സാധാരണ ഉള്ളിവട കിട്ടില്ലേ, അതെനിക്ക് വലിയ താല്പര്യമില്ല. പക്ഷെ ഉഴുന്നുവടയുടെ ഷേപ്പിൽ ഉണ്ടാക്കണ ഉള്ളിവടയുണ്ട്.
അല്ല, ഇടയ്ക്ക് കിട്ടൂല.
ആ, അതെനിക്ക് ഭയങ്കര ഇഷ്ടാ.
നാളെ ഒരു പ്രാവശ്യം കിട്ടും. വളരെ അപൂർവമാണ്.
നമുക്ക് ചായ വളരെ നല്ലതാണ്. എരുമയാണോ?
എരുമപ്പാലാണോ? ഉഴുന്നുവട എടുക്കണില്ലേ?
എടുത്തു ഒരെണ്ണം തിന്നാ അതുപോലെ വേണ്ട.
തിന്നോ?
ഒരെണ്ണം ഞാൻ ചായ ഇപ്പം തിന്നേ.
എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട മുളക് വടയാന്ന് പറഞ്ഞ.
ഇനി എനിക്ക് വേണ്ട കേട്ടോ, ഇത് വേണ്ട.
ഒട്ടും വേണ്ട, ഒറ്റയടിക്ക് കഴിക്കണ്ടാവോ.
എനിക്ക് ഇതിന്റെ രുചി നല്ല ഇഷ്ടപ്പെട്ടു. ഉള്ളിവടയുടെ അതേ രുചി. പക്ഷെ മുളക് വടയെന്നാ അവര് പറഞ്ഞേ.
ഉം.
ഉള്ളിവടയുടെ അതേ രുചിയാ.
പക്ഷെ മുളക് പൊടിയാണെങ്കിൽ കുറച്ച്, അല്ല ഉള്ളിവടയാണെങ്കിൽ കുറച്ച് സവോള ഇങ്ങനെ ഇതിൽ കാണും.
ആ, സവോള സവോള ഇല്ല ഇതില്.
ഉം.
ചിലപ്പോ അവര് തന്നെ ഉണ്ടാക്കിയ ഒരു സാധനമായിരിക്കും.
ആ, അവര് തന്നെയാണ് ഉണ്ടാക്കണേ.
അതല്ല, ഇങ്ങനെ ഒരു സംഭവേ.
ഉം, ആയിരിക്കും ആയിരിക്കും.
ഉം.
ഉം.
അല്ല, ഇങ്ങോട്ട് കീപ്പോട്ട് തൂങ്ങി കിടക്കൂല.
ആ ആ ആ ആ
ഇത് ഇവിടെ അതിനൊരു പാഡ് വെച്ചിട്ടുണ്ട് അവര്.
ആ ഓ ഓ ഓ ഓ സപ്പോർട്ട്.
ദേ ഇവിടെ ഈ സൈഡ് ഇതുണ്ടോ? അല്ലെങ്കിൽ ഇത് ഇതുപോലെ കിടക്കും, എപ്പോഴും ഇങ്ങനെ കിടക്കും.
ആ ആ ആ
അത് ശരിയല്ല. അതിന് പകരമാണ് ഇത് കണ്ടോ, അത് അവരുടെ ആ ക്രാഫ്റ്റ്മാൻഷിപ്പിൻ്റെ ഒരു വ്യത്യാസമാണ് അത്.
ആ ഉം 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 ഉം.
ഇങ്ങനെ തുറക്കുമ്പോഴത്തേ ഇങ്ങനെ നോക്കും.
ആ, അത് നല്ല രസമുണ്ടല്ലേ?
ആ
ഇപ്പോഴാണ് ശരിക്കും ആ ടെക്നിക്ക് പിടികിട്ടിയത്.
ആ സിമ്പിൾ മെക്കാനിക്സാണ്, പക്ഷെ അത് വളരെ എഫക്റ്റീവാണ്. അതുപോലെ തന്നെ ഇത് പൂട്ടാനായിട്ട് അവരുണ്ടാക്കിക്കണതാണ് ഇത്. ഏ ഇവിടെ അങ്ങ് പൂട്ടുക, പിന്നെ അത് തുറക്കാൻ പറ്റില്ല ഈ പാളി.
ഉം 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 ഉം. ഇങ്ങനെ.
ആ
ഓ, ഇങ്ങനെ. ആ ആ ആ കൊള്ളാം. പെയിന്റ് ഇടുമ്പോ എല്ലാം നല്ല കുട്ടപ്പനാവും.
ആ
ഇതെല്ലാം ഇപ്പ പിടിപ്പിക്കണോ അല്ലേ ഇങ്ങനെ ഓരോന്ന്?
ആ
സമയമെടുക്കും.
ആ
ഉം.
ഇതവരുടെ ഇത് ഫിറ്റ് ചെയ്ത് മാറിപ്പോയി.
ഉം.
താഴെ ഇവിടെയാണ് വെക്കേണ്ടത്, ഇത് ഇവിടെയാണ് വെക്കേണ്ടത്.
ഉം. ഉം.
ഇത് എങ്കിലല്ലേ പൂട്ടാൻ പറ്റുള്ളൂ.
ഉം.
ഇത് ഇങ്ങനെ ഇടുന്നതാണ് പൂട്ടൽ.
ഉം.
അങ്ങനെ ഇട്ടിട്ട് ഇത് പൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇത് ഈ പാളി തുറക്കാൻ പറ്റില്ല.
ഉം ഉം.
ഇടിച്ചാൽ മതി.
അപ്പൊ അത് മാറ്റണ്ടേ?
ആ, ഈ ഒരു പീസ് മാത്രം അങ്ങനെ മാതിരി താഴെ ഇവിടേക്ക് വെച്ചാൽ മതി.
ഉം.
അത് വലിയ വിഷയമുള്ള കാര്യമല്ല. അപ്പുറത്തും പൂട്ടാം.
അപ്പുറത്തും ഇപ്പുറത്തും പൂട്ടാ അല്ലേ?
നമ്മൾ പുറത്തെവിടെയെങ്കിലും പോകുമ്പോൾ ഇതിനൊരു പാളി ഇത് വെച്ചിട്ട് അങ്ങ് പൂട്ടും, ഇതായി പൂട്ടും.
ഉം. ഉം ഉം ഉം.
അകത്ത് വരുമ്പോൾ ഇത് ചെയ്യും. ഗേറ്റ് സാധാരണഗതിയിൽ ലോക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അടച്ചിടാം.
ആ
ആർക്കെങ്കിലും കടന്നു വരണമെന്നുണ്ടെങ്കിൽ ഇത് ചെയ്യും. തുറന്നാലും ഇത് കീപ്പോട്ട് ഊർന്നു പോകില്ല. അത് എപ്പോഴും ഒരു എല്ലായിടത്തും ഉള്ളൊരു ശല്യമാണ് ഇങ്ങനെ തൂങ്ങിക്കിടക്കണത്.
ആ ശരിയാ. അത് നല്ല പരിപാടിയാ കേട്ടോ. ഇത് ഒരു സ്ഥലത്ത് അപ്പൊ സപ്പോർട്ട് വെച്ചാ മതി അല്ലേ? മറ്റേത് അങ്ങനെ ഇങ്ങനെ ഇരുന്നോളും.
ഊർന്ന് കീപ്പോട്ട് വീഴൂല. രണ്ടും ഒരേ സമയത്താണ് പൊങ്ങണത്.
ആ, മനസ്സിലായി.
സിമ്പിൾ മെക്കാനിക്സാണ്, പക്ഷെ അതൊരു കോമൺ സെൻസാണ്.
അതെ അതെ അതെ.
ഇനിയിപ്പോ ഗേറ്റ് തുറക്കലൊരു പണിയായല്ലോ. ഇത് കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ആ ഇനി നമ്മൾ ഗേറ്റ് നമ്പർ വണ്ണിന്റെ സ്ഥലത്തേക്ക് പോവാ.
വന്നാലേ പൂട്ടാൻ പറ്റുള്ളൂ. ആ ആ പുള്ളി ഒന്ന് കാണിച്ച മോനെ, നമുക്ക്
നമ്മുടെ ഫിനിഷ്ഡ് ഗേറ്റിന്റെ ലുക്കാണ് കേട്ടോ. ഇതേ കണ്ടോ, ഇതാണ് നമ്മുടെ ഫിനിഷ്ഡ് ഗേറ്റ്. ചെറിയ അറ്റകുറ്റപ്പണികളൊക്കെ ഉണ്ട്, പെയിൻറ്റിംഗ് ഒക്കെ ചെയ്യാനുണ്ട്. എങ്കിലും ഏറെക്കുറെയൊക്കെ നമ്മുടെ ഗേറ്റ് നമ്പർ ടൂവിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയി. ഇനി നമ്മൾ ഗേറ്റ് നമ്പർ വണ്ണിൻ്റെ അടുത്തേക്ക് പോവാണ്. ഇത് മെയിൻ ഗേറ്റ് ആയതുകൊണ്ടാണ് ഇതിൻ്റെ വർക്ക് ആദ്യം കഴിഞ്ഞത് കേട്ടോ. അപ്പോൾ ഗേറ്റ് നമ്പർ വണ്ണ് ഇന്ന് ഫിനിഷ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നണില്ല. ഇന്ന് കുറച്ചേ അത് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു അതിൻ്റെ വർക്ക്. എന്തായാലും ഗേറ്റ് അവിടെ ഇരിപ്പുണ്ട്, നിങ്ങൾ കണ്ടായിരുന്നല്ലോ. അപ്പോൾ നമുക്കിനി അങ്ങോട്ട് പോവാം, എന്തൊക്കെ അവിടെ ചെയ്ത് തീർക്കാൻ പറ്റും എന്ന് നോക്കാം. ഇതിപ്പോൾ ഇവിടെ ഒരു വളവാണ് കേട്ടോ, അതുകൊണ്ടാണ് ചെറിയൊരു ചെരിവ് പോലെ തോന്നുന്നത്. പിന്നെ ഇവിടെ കുറച്ച് ലെവൽ ചെയ്യാനുണ്ട്. അതെല്ലാം ലെവൽ ചെയ്ത് കഴിയുമ്പോഴേക്കും കറക്റ്റ് ലെവലാവും. അതാണ് വീഡിയോയിൽ ചെറിയൊരു ചെരിവ് പോലെ നിങ്ങൾക്ക് തോന്നണേ കേട്ടോ. അത് ഈ പ്രെമിസസ് അത്ര ലെവലായിട്ടല്ല ഇരിക്കുന്നത്, അതുകൊണ്ടാണ്. പിന്നെ അവിടെ കോൺക്രീറ്റും ഒക്കെ ഇടാനുണ്ട്. എല്ലാം കഴിയുമ്പോഴേക്കും ഫുൾ സെറ്റാവും.
നനയാതെ അവർക്ക് നനയാ.
തൊഴുത്തിൽ വയ്ക്കാൻ പറ.
ആ എന്നാ അങ്ങനെ പറ. നമുക്ക് ആ ഒരു ഇവിടെ തുറക്കാൻ പറ്റൂല. നമുക്ക് അവിടെ വന്നാ ഇതിന്റെയൊക്കെ വെച്ചേക്കണ മുറിയിൽ വന്നു ഇങ്ങനെ ചേട്ടന്മാര് പോവാ.
ബാക്കി നാളെ.
ബാക്കി നാളെ.
ഇനി നിങ്ങൾ
ഹോർലിക്സ് മേടിക്കണോ?
സാഷെ പാക്കറ്റ്
ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് ഫിനിഷ്ഡ് പ്രോഡക്റ്റ് ആയിരിക്കും, അല്ല ഫിനിഷ്ഡ് വർക്കായിരിക്കും കാണാൻ പോകുന്നത്.
പറ, എന്നാ വേണ്ടെന്ന്. സാഷെ പാക്കറ്റ് പാൻറ്റിൻ്റെ അവിടെ കയറണം.
ഇല്ല, ഒരു ഇതങ്ങ് അടച്ചേക്കാം. ആ അല്ല,
എന്നാണ്
നമ്മുടെ ബോഗേൻവില്ല പ്ലാന്റ്സ് കാണിക്കാൻ ചിലർ പറയാറുണ്ട് കേട്ടോ.
ഉണങ്ങി
ഇതാണ് വൈറ്റ്. ഇവനായിരുന്നു ആദ്യം മോശമായിട്ട് നിന്നത്, പക്ഷേ ഇവനിപ്പോൾ കേമനായി,
മോശമായിട്ട് നിന്ന ഇപ്പം അവൻ കേമവനായി. മറ്റവനൊക്കെ പൂ കുറഞ്ഞു.
ചില മനുഷ്യരെ പോലെ.
അതെ അതെ അതെ.
സ്കൂൾ കാലഘട്ടത്തിലൊക്കെ വലിയ മാർക്കൊന്നും അങ്ങനെ കിട്ടാതെ ആവറേജൊക്കെ ആയിട്ട് പോകുന്ന ആൾക്കാർ കുറച്ച് കഴിയുമ്പോഴേക്കും വളരെ ഫേമസ് ആയിട്ട് നല്ല നിലയിലൊക്കെ എത്തിപ്പെടാറില്ലേ? അപ്പോൾ അത് ജസ്റ്റ് സൂചിപ്പിച്ചു എന്നുള്ളൂ കേട്ടോ.
ഇവന്റെ പൂക്കളൊക്കെ പോയിക്കൊണ്ടിരിക്കണം. അടുത്തത് പൂ വരൂ എന്നുള്ള പ്രതീക്ഷ വളയിട്ട് കൊടുത്തിട്ടുണ്ട് പ്രതീക്ഷ.
ആ അതെ അതെ, തുടക്കത്തിലൊക്കെ വലിയ കേമനായിരുന്നു.
ദേ ഇവനില് ഇവനിലൊന്നുമില്ല, വെള്ള
ഇവനൊന്നും തന്നിട്ടില്ല.
തന്നില്ല.
കാത്തിരിക്കാം, എന്തെങ്കിലുമൊക്കെ തരുമായിരിക്കും.
ഇവൻ നന്നായിട്ട് തന്നുകൊണ്ടിരുന്ന എന്നാലും കാറ്റത്ത് മൊത്തം അവൻ്റെ പോയി. പക്ഷെ ഒരു കാര്യമുണ്ട്, അവൻ്റെ ദേ ചുമപ്പ് തന്നെ ദേ പൂക്കൾ വന്നു കഴിഞ്ഞു.
അയ്യോ, ആ ആ ആ ആ
ദേ ഇതൊക്കെ പോവാ, ഇതൊക്കെ പോവാ.
ഇത് കണ്ടോ,
പിന്നെ സീസൺ കഴിയാറായി.
സീസൺ കഴിയാറായി.
ദേ ഇവിടെയൊക്കെ പൂവിടുന്നുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ ബോഗൈൻവില്ല.
അതല്ല, ചെയിൻ അങ്ങനെ ഇങ്ങനെ
ഹോർലിക്സ് കിട്ടിയോ?
ആ ഉം.
ഹോർലിക്സ് പത്ത് രൂപയുടെ ആണോ അഞ്ച് രൂപയുടെ ആണോ?
ഉം. അഞ്ച് രൂപയുടെ.
ഹോർലിക്സും ബൂസ്റ്റും ഉണ്ടെന്ന്.
ആ അഞ്ച് രൂപയുടെ ആണെങ്കിൽ രണ്ടെണ്ണം ഇടണം. ആ ബൂസ്റ്റും മേടിച്ചത് നന്നായി.
അങ്ങനെ
രണ്ടു പേർക്കും ഓരോന്ന് എടുക്കാം.
എനിക്ക് രണ്ടും ഇഷ്ടാ.
ശരി.
ചിലപ്പോൾ ബൂസ്റ്റ് കഴിക്കാൻ തോന്നും, ചിലപ്പോൾ ഹോർലിക്സ് കഴിക്കാനാവും തോന്നുക.
അല്ല, ഇത് നോക്കിയിട്ട് അതിൽ എത്ര ഗ്രാം വെള്ളത്തിലേക്കാണ് ഇതിടുന്നതെന്ന് അതിൽ എഴുതിയിട്ടുണ്ട്.
ആ അഞ്ച് രൂപയാണെങ്കിൽ രണ്ടെണ്ണം ഒരു കപ്പിൽ ഉറപ്പായിട്ടും ഇടണം.
അതല്ല, എനിക്ക് അഞ്ച് രൂപയുടെ ഒരു പാക്കറ്റ് മതി. അന്നേരം പാൽ അത്രയും കുറച്ച് ഒഴിച്ചാൽ മതി.
ഏ
ഒരു മുക്കാൽ കപ്പ് മതി. അങ്ങനെ വെച്ചിട്ട് പൂട്ടി കഴിഞ്ഞാൽ പൂട്ടാവൂല.
ഉം.
ഓടാമതി കീപ്പോട്ട് ഇട്ടിട്ട് ഇത് ഇങ്ങനെ വെച്ചിട്ട് ഇത് രണ്ടും കൂടെ പൂട്ടിയാലേ പിന്നെ ഇത് പൊക്കാൻ പറ്റൂല.
ആ ആ അപ്പം അത് താഴ്ത്തു വെച്ചു,
താഴ്ത്ത് വെച്ചു.
അപ്പം കറക്റ്റായി.
ഉം. ഇനിയിപ്പം മറ്റേ ആ ഫ്ലോറും കൂടെ ചെയ്താലേ ആ ഹോള് ശരിയാവുള്ളൂ.
ഉം. അതെ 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 അതെ. ഗ്രീസാണോ അത്?
ഉം.
അങ്ങനെ നമ്മുടെ ഗേറ്റ് നമ്പർ ടൂവിൻ്റെ വർക്ക്, അതായത് Entrance ഗേറ്റിൻ്റെ വർക്ക് ഇതോടുകൂടി അവസാനിച്ചിരിക്കുകയാണ്. വളരെ സിമ്പിളായിട്ടുള്ള എന്നാൽ കുറച്ച് എലഗൻ്റ് ആയിട്ടുള്ളതുമായിട്ടുള്ള ഒരു ഡിസൈനാണ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതനുസരിച്ച് ആ ചേട്ടൻ നമ്മുടെ പ്രതീക്ഷയ്ക്കൊത്ത് വളരെ നന്നായിട്ട് തന്നെ ചെയ്യുകയും ചെയ്തു. ഞങ്ങൾ വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ടോ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും. അപ്പോൾ നിങ്ങൾക്കും ഇഷ്ടമായോ ഗേറ്റ്? അപ്പോൾ ഇനിയുള്ളത് നമുക്ക് ഗേറ്റ് നമ്പർ വണ്ണിൻ്റെ വർക്കാണ്. അത് അടുത്ത ദിവസമായിരിക്കും ചെയ്യുക, അത് നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഈ വീഡിയോയും പതിവ് പോലെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye, take care.